മോയിൻകുട്ടി വൈദ്യരുടെ കടപിടിച്ച് എഴുതിയ ആളാ ഇയാൾ. അങ്ങനെ ചരിത്രം പറയുന്നത്.
ഉം.
ഇശൽ കെസ്സി ഇടച്ചാട്ട് മുറുക്കത്തുണ്ട് ചാച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ ഇശലുണ്ടാവും.
ആ.
ആ ജന്നാത്തുൽ ഫിർദൗസിലിരിക്കും ക്ഷേമ കിരീടരാകിയ മുന്നൂറ്റി പതിമൂന്ന് മുറിസലീങ്ങളെ ശിക്ഷയിൽ ഉൾപ്പെട്ടുങ്കളമുഖയത്തീൻ ജയിലിൽ കിടന്നിട്ട് വിളിത്തിടും തങ്കിടമുക്ക് നിവർത്തിയും വാങ്കളെ. മുന്നിലയമ്മ ഉൽബസറാകിയ എന്നുടാതമ്മാവേ മുച്ചുട സീറും ഉൽബസറാമിനി കക്ഷിയമിൻ തരുളവാവേ കന്നിസലാത്ത് കൊടുത്തു വിവാഹമ ജന്നാത്തിന് മുടിത്തീവേ തങ്കമലയറബാവിനിൽ വെത്ത് മുഖം കനിനൊത്തത് ദുനിയാവേ സായിക്കും സാഹസം കൊണ്ടും വായിക്കും മക്കളാൽ നിന്നും വന്തുള്ള സന്തതിമാരുമയ്ക്കെല്ലാം മുന്തിയ തന്തയനുഭവിച്ചുള്ള ഉമകള പുത്തിര രമസകൽ ദേഹം സമഹബിസിന്നൊഴിവാക്കുക വേഗം. വേഗമസീസിദിരീസ് അറൂനയ്യോ പേരുള്ള നാങ്കളെ മാഗുണമാമിന്നരുട പിതാക്കന്മാർകളെ വിണ്ടിടുവാൻ തൂപാലി ജഗിപ്പിത്ത കപ്പലിലേറ്റി പൂണ്ടവിലം ദീനാൽ വകിപ്പിത്ത പേർകളെ ലോകമിൽ ബാക്കി വരുമ്പടി ജാതകമേറ്റി പൂർവജയത്തൽ ലോകമമൈക്കുൾ ബാബയർ കത്തിക്കൂടെ ലോചനമുത്ത് റസൂലും മത്തുണ്ടാവൻ കാരണഭൂത സാദയമാവയരാന്റെ വിനോഹേ തങ്ങളെ മാർഗപിതാ മഹമൂദിയെ കണ്ടതിൽ ദീർഘ അബൂന ഖലീലുള്ള മാസർക്കും ഇറൈവാവയർ ഈസവ മൂസവ ഇല്യാസ് നബറുള്ള ശിർക്കുലമാം ഇസ്ഹാഖ് ഇസ്മായിൽ വയൂസുഫ് ദുൽഖിഫീലുള്ള സക്കരിയ വയഹ്യ അർമി സാലിഹൂദ് റസൂലില്ല സാഗീതം മയ്യസാഹും ബിൻ ബാഗീതർ നബീലൂത്തും ബിൻ കത്തിയ വേദികളാമാ ബാവുന കിട്ടിയ മക്കളമൈക്കുതുവായിന എണിയണുവും തുറുകിൽ കിടന്നിട്ടിട എണിപിണി അറിയാ ജടുതിയിൽ വിട്ടിട വിട്ടിടുവാൻ തരപ്പെട്ട പോലെ അസുറാറും പൂണ്ടൊരു മത്സ്യവയത്തിൽ കിടന്നവനാമപുരായൂസുള്ള വിങ്കള കാണുവണു കൃപ പൂരിപ്പായി ഇരു കൺകുരുടാകിയ ചങ്കമലൈ പൗരസ്യ സുമായ കൂകുന്ന കുട്ടിക്കാലം മുതൽ കലകം വലുതായാൽ ഉത്തിത പൂണ്ടി കിണറ്റിലും കൈതകവും ഉങ്ങൾ കാതയുള്ള കുറ്റത കൊണ്ടും യാഹൈറാനത്താകെ തട്ടിടുവാനിയ കസസഹിതവരാന ബിനായുസീബുന്ന മട്ടളവേ രാജാക്കള ഉൽമകപ്പെട്ടു വരും പല കേടെല്ലാം മായ്ച്ചിടുവാൻ കുറുകിൽ തറ തിട്ടതി ചായ്ത്തിട ഭാഗമിൽ ഞാൻ ചൊല്ലാം തിട്ടമതും വൈഭാഗിന താമസം വിട്ടുവിനും വരവിന്നെല്ലാം ദിവ്യ വിളക്കമേ ഭാവയറീസനു ഭൂവത്തിൻ തരുണ റുസൂലില്ല അവസാനത്തെ ഉസൂലു റസൂൽ ധരിത്തെ നൂതനമാം ഖുർആനുൽ അസീമ നുബലിദിനടുക്കതമാനു ഖിയാമ ഉത്തരത്തുൽ കരുണമീമ മീമകമുൾപ്പല മീമിയ കുന്തലയാം ജിബിരിയിലടയാതുള്ള മീമുകളും മറി കണ്ട അബുല്ലറുവാകിയ മീമിൽ മീമുറുവാമിനബിയും മീമിൽ പെറ്റുള ഹാമിദ് അമഹമൂദ് മുഹമ്മദ് അബുൽ അർവാഹിയ മീമുട ഹാമിദ് ശാലത്തന്നധികാരം പൂണ്ടിയ മക്കളിൽ താമസമെത്തു നറൂറത്തിൻ ചമയാതുയ ഭൂമി മദീന പതിക്കകമായും ഹബീബ് റസൂൽ അബ്ദുള്ള ഭൂപതി മുർസലവർക്കുമകിൽ തല കാബീലും മത്വസുബുള്ള കാസിബിലും ഖുറൈശിബ് യാസീൻ കാസീം യാസീൻ ഹബീബുള്ള കാരിക്കുന്ന രഗത്തിന്ന് കാരത്താലും മത്തേ വന്ന് കൈകൾ പിടിച്ച് കരക്കണ കൈന്ന കൈകള രംഗമിൽ സായിബിൽ നിന്ന കതിരൊരു ബബുരാക്ഷണം വരെ വേണം കഥവുമെ മകവേ തുറുന്തക ചെയ്യണം. ജന്നാത്തുൽ ഫിർദൗസിലിരിക്കും കിരീടനാകിയ മുന്നൂറ്റി പതിമൂന്ന് മുറിച്ചടിങ്ങളെ സിത്തയിൽ ഉൾപ്പെട്ടുങ്ങളമുയത്തീൻ ജയിലിൽ കിടന്നിട്ട് വിളിച്ചിടുകങ്കിടമുക്ക് നിവർത്തി മകളെ. മനസ്സെന്ന പൂവാടി കൊള്ളിൽ മുഹബത്ത് പൂത്തൊരു രാജാതി മഗതിയൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാതി ഖാത്തിമുല്ലംബിയ മുത്ത് റസൂലേ കണ്ട് കൊതിയേറി ബീവിക്കുള്ളാലെ കത്തിത്തിളങ്ങും യുവരത്നച്ചങ്കോലെ കച്ചോടത്തിനയച്ചു ഖദീജക്ക് മിച്ചലാഭം ലഭിച്ചു. ബീവിയിൽ കെട്ട് പറഞ്ഞതും അന്നത്തെ എമ്പാടും രാജാക്കൾ വാടി മനസ്സും മുഖവും നിരാശയിൽ പോയത്ര രാജാക്കൾ. കള്ളി മനസ്സിൽ ഒതുങ്ങ ഭാവിച്ച് വെള്ളാട്ടി പെണ്ണിനെ മെല്ലെ വിളിച്ച് വള്ളൽ നബിയിൽ വിവരങ്ങൾ അറിയിച്ച് സംഗതി തീർത്തുടനെ നബിയുള്ള സമ്മതം മൂളിടുന്നേ.